അവതാരികയായി തുടക്കം കുറിച്ച് പിന്നീട് സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട് മമ്മൂട്ടിയുടെ നായികയായി പോലും തിരഞ്ഞെടുക്കപ്പെട്ട നടിയാണ് നടി Jewel Mary. ജുവലിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട് എന്ന് പറയാം. ഇപ്പോൾ അക്കൂട്ടത്തിൽ ജുവലിന്റെ വീട്ടിലെ ഒരു സങ്കട വാർത്തയാണ് പ്രേക്ഷകരെയും സങ്കടപ്പെടുത്തിയിരിക്കുന്നത്. ജുവലിന്റെ ഏറ്റവും വലിയ പ്രിയപ്പെട്ടവൻ, അവന്റെ നെഞ്ചോട് ചേർത്ത് കടന്നിരുന്ന ജുവലിനെയാണ് ഇപ്പോഴും ഓർമ്മയുള്ളത്. ആ ജുവലിന് തന്നെ ഇതിപ്പോൾ സംഭവിച്ചല്ലോ. ജുവലിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നായക്കുട്ടി rio മരിച്ചിരിക്കുകയാണ്. പനി മൂലം കുറച്ചധികം ദിവസങ്ങളായി തന്നെ rio ക്ഷീണിതനായിരുന്നു എന്നാണ് ജുവൽ പറയുന്നത്. എന്നാലും അവൻ ഞങ്ങളെ വിട്ടു പോകുമെന്ന് ഒരിക്കലും കരുതിയില്ല. എൻ്റെ നെഞ്ചോട് ചേർന്ന് വളർന്ന കുട്ടിയല്ലേ, അവൻ എൻ്റെ നെഞ്ചോട് ചേർന്നല്ലേ എപ്പോഴും ഇരിക്കാറുള്ളൂ. അതോർത്താണ് എനിക്ക് സങ്കടം. ഇനി അങ്ങനെ ആരും എൻ്റെ അടുത്തില്ല എന്നും ഞങ്ങളുടെ ഒപ്പം ഇല്ല എന്ന് പറയുന്നതും ഞങ്ങൾക്കൊരു വേദന തന്നെയാണ്. അതൊരിക്കലും മറക്കാനാവാത്ത വേദനയായി തന്നെ നിൽക്കുന്നു. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതിപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാനായിട്ടില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ജുവലിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. എപ്പോഴും ജുവൽ പങ്കുവെക്കുന്നത് നായക്കുട്ടിയുമായൊപ്പമുള്ള വിശേഷങ്ങൾ തന്നെയാണ്. ആ നായക്കുട്ടി ഇനി ഇല്ല എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്കും വിഷമം തന്നെയാണ്. ജുവലിൻ്റെ വീട്ടിലൊരു വ്യക്തി ഇല്ലാത്തതുപോലെയാണ് ജുവലിന് തോന്നുന്നതെന്ന് പറയുന്നു. ജുവൽ ആ വാർത്ത പങ്കുവെക്കുമ്പോൾ ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ് തോന്നുന്നത്. ജുവലിന് ആ നായക്കുട്ടി എത്രമാത്രം ഇഷ്ടമുള്ളതായിരുന്നു എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് ജുവൽ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നേരത്തെയും ഞങ്ങൾക്കറിയാമായിരുന്നു. ഇപ്പോൾ അത് അറിയുമ്പോൾ കൂടുതൽ വിഷമമാകുന്നു. ജുവലിന്റെ നായക്കുട്ടിയുടെ വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇപ്പോഴിതാ വേദനപൂർവ്വം പങ്കുവെക്കുന്ന കുറിപ്പ് കൂടിയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. പൂക്കളിൽ പൊതിഞ്ഞ് ഞാനവനെ യാത്രയാക്കി. rio മോന് വയ്യായിരുന്നു. ഡിസംബർ 31-ന് വലിയ പനി വന്നു. വലിയൊരു ഇൻഫെക്ഷനാണ് വന്നത്. 15 ദിവസം ചികിത്സിച്ചു. അവനൊന്ന് ഭേദമായി വന്നതായിരുന്നു. ഒരാഴ്ച മിടുക്കനായിട്ടിരുന്നു. പിന്നെ ഒരു ദിവസം എൻ്റെ കൂടെ ഇരുന്ന് കളിക്കവേ അവന് പെട്ടെന്ന് വേദനിച്ച് എൻ്റെ വിരലിൽ നല്ലൊരു കടി കിട്ടി. എനിക്ക് വേദനിച്ച ദിവസം അവൻ ഒത്തിരി സങ്കടപ്പെട്ടു. പിന്നീട് അവൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടില്ല. പയ്യെ പയ്യെ എൻ്റെ കുഞ്ഞ് പോകാനൊരുങ്ങി. അവസാന ദിവസങ്ങളിൽ കുറേ നേരം എൻ്റെ അടുത്ത് വന്ന് കിടക്കും. എൻ്റെ പാട്ടൊക്കെ കേൾക്കും. പുറം തടവി കൊടുക്കുമ്പോൾ അവൻ ആശ്വാസം. അവൻ എന്നോട് മിണ്ടാൻ അറിയാമായിരുന്നു. എന്നെ വിളിക്കാൻ ചില പ്രത്യേക ഒച്ചകളുണ്ടായിരുന്നു. എവിടെ പോയി വന്നാലും അവനെ സ്നേഹിക്കാതെ അകത്തു പോകരുത്. ഉമ്മറത്ത് വന്നിരുന്നാൽ പോലും അപ്പോ മടിയിൽ തലവെച്ച് കിടക്കാൻ വരും. അവൻ്റെ സ്വർണ്ണ മുടികളിലൂടെ വിരലോടിക്കുമ്പോൾ ഒരു സ്നേഹത്തിൻ്റെ ചൂട് കിട്ടും. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നതും കിട്ടാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ളത്. അപ്പോൾ ഈ ചെക്കൻ എന്നെ നോക്കും, വളരെയധികം സ്നേഹത്തോടെ തന്നെ നോക്കും. എത്ര നാൾ കുഞ്ഞെ നമ്മളിങ്ങനെ സ്നേഹിച്ച് ജീവിച്ചേ. നിൻ്റെ കുഞ്ഞു ചെവിയിൽ മുടി ഊരി തരുമ്പോൾ തന്നെ ഇഷ്ടക്കുറവാണേലും ഇരുന്ന് തരും. എല്ലാത്തിനും ഇഷ്ടങ്ങൾ, നിൻ്റെ ശാഠ്യങ്ങൾ, നമ്മുടെ ഹൈക്കുമോനും ആയുള്ള നിൻ്റെ വഴക്കുകൾ. rio മോനെ, നിൻ്റെ ഒഴിഞ്ഞ കൂട്ടിൽ നിനക്കിനി വന്ന് അന്വേഷിക്കാൻ പറ്റില്ല. അവൻ കൂടുതൽ സങ്കടപ്പെടാതെ ഇരിക്കാൻ ഞങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇപ്പോൾ ജുവൽ എഴുതിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.